ബേക്ക് ടയർ കണ്ട മൊട്ടയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
2800 മതി.
2800-ഓ? മറ്റേ 2500 അല്ലേ?
2500.
ഇങ്ങനെ ഒരു പണി കിട്ടുന്ന ഒരിക്കലും ടയറിൻ്റെ ബേക്കിൽ നിന്നുള്ള ലുക്ക് ഇതാണ്. ഇത് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞൊരു വീഡിയോയുടെ കണ്ടിന്യൂവേഷനാണ്. ഓൾറെഡി നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ വണ്ടിയുടെ കുറച്ച് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കണ്ടാണ്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ നിലവിലുള്ള കണ്ടീഷൻ. വേറെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് വണ്ടിയുടെ ടയറൊന്ന് ചേഞ്ച് ആക്കണം. ബേക്ക് ടയറിൻ്റെ അവസ്ഥ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടാ, ഇതാണ് ബേക്ക് ടയറിൻ്റെ അവസ്ഥ. കംപ്ലീറ്റ് ജസ്റ്റ് നമ്മൾ തൽക്കാലം റിമ്മ് സെറ്റ് ചെയ്തപ്പോൾ തൽക്കാലം ഒരു സെറ്റപ്പിന് വേണ്ടി എടുത്ത് ഇട്ടാണ് കേട്ടോ. അപ്പം ടയറൊന്ന് ചേഞ്ച് ആക്കണം. നിലവിൽ കണ്ട ത്രെഡ് എന്ന് പറയുന്ന സാധനം ഇല്ല, ഇതിട്ടാണ് കേട്ടോ ഓട്ടിക്കുന്നത്. ആകെ ഈ എഡ്ജിൽ മാത്രം കുറച്ചുണ്ട്, നല്ല രീതിക്ക് വരുന്നുണ്ട് കേട്ടോ. സിയറ്റിൻ്റെ എക്സ്പൾസിൻ്റെ സ്റ്റോക്ക് റിമ്മാണ് നമ്മൾ സ്റ്റോക്ക് ടയറാണ് കേട്ടോ ഇട്ടേക്കുന്നത്. 120 80 18 സിയറ്റിൻ്റെ ടയറാണ്. അത്യാവശ്യം ഗ്രിപ്പില്ലാഞ്ഞിട്ടും അത്യാവശ്യം ഓടിച്ചിട്ടും കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് കാര്യങ്ങളൊക്കെ കിട്ടി. എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും ഈ ഒരു വണ്ടി ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോർണറിങ്ങും കാര്യങ്ങളൊന്നും കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടാമെന്ന് വിചാരിച്ചത് നമ്മളെ റാൽക്കോര മോട്ടോകോഴ്സ് ടയറുണ്ട്. പക്ഷേ അതിട്ട റോട്ടിൽ അത്രയും പെർഫോമൻസ് കാണില്ല. കോർണറിങ്ങൊക്കെ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കോർണറിങ് അല്ല, നമ്മൾ ഓഫ് റോഡ് ഓൺ റോഡും എന്നൊരു കണക്കിലാണ് ഇപ്പോൾ നിലവിൽ വണ്ടി ഓടിക്കാനായിട്ട് വെച്ചേക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്തായാലും ഒരു ഡബിൾ പർപ്പസ് ടയർ മാത്രമേ നമുക്കിതിൽ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എൻ്റെ മൈൻഡ് മാറുമെന്ന് അറിയത്തില്ല. ആ ഒരു ടയറിൻ്റെ ബട്ടണും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ മാരക ലുക്കാണ്. അതുപോലെ തന്നെ ഓഫ് റോഡിൽ മാരക പെർഫോമൻസ് ആയിരിക്കും, പക്ഷേ റോട്ടിൽ ഷോ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടും കൂടെ ഒത്തൊരു ടയർ നോക്കണം. ഞാൻ ഓൾറെഡി ഒരു വീറപ്പൻ്റെ ടയർ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് ലൈഫ് കമ്മിയാണെന്നാണ് ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ട സമയത്ത് ഒരുപാട് പേര് പറഞ്ഞത്. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. അവിടെ പോയിട്ട് നമ്മളെ ബഡ്ജറ്റ് കിട്ടുന്ന ഒരു ടയറും കാര്യങ്ങളും മേടിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഫ്രണ്ട് സെക്ഷൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഓൾറെഡി നമുക്ക് നമ്മൾ ആ റിമ്മും കാര്യങ്ങളൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ കൊടുത്ത റിമ്മാണ് കേട്ടോ. ഇത് ഓൾറെഡി മാറ്റ് ബ്ലാക്ക് ആയിരുന്നു കേട്ടോ. അത് കൺവേർട്ട് ചെയ്ത് നമ്മൾ ഗ്ലോസി ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. ഞാൻ കാണാൻ പറ്റും, ഗ്ലോസി ബ്ലാക്ക് പെയിൻറ്റിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബേക്ക് ഗ്ലോസി ബ്ലാക്കും അപ്പോൾ ഫ്രണ്ട് റിമ്മും ഗ്ലോസി ബ്ലാക്കിലോട്ട് നമ്മൾ ഗ്ലോസി ബ്ലാക്ക് റിമ്മ് തപ്പിയിട്ട് കിട്ടിയില്ല. അങ്ങനെ മാറ്റ് ബ്ലാക്ക് റിമ്മ് എടുത്ത് ഗ്ലോസി ബ്ലാക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല നമ്മൾ അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഹബ്ബും ഗ്ലോസി ബ്ലാക്കിലോട്ട് തന്നെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഓൾറെഡി സിൽവർ ആയിരുന്നു. സിൽവറിൻ്റെ ഉണ്ടെങ്കിൽ കൂടെ നമ്മൾ സ്പ്രേ പെയിൻറ്റ് ചെയ്ത് വെച്ചിരുന്നതായിരുന്നു കേട്ടോ നോർമൽ ബോട്ടിൽ. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ നല്ല കടയിൽ കൊടുത്ത് തന്നെ അടിച്ചിട്ടുണ്ട് കേട്ടോ. സാധനം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിൽ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും ഈ ഒരു സാധനം കൂടെ ജസ്റ്റ് നമുക്ക് നമ്മളെ ലേസ് ചെയ്യാനായിട്ട് കൊടുക്കണേന്ന് വെച്ചിട്ട് നമ്മളെ കമ്പിയും കാര്യങ്ങളും നിലവിലുണ്ട്. പുതിയ കമ്പിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് പുതിയൊരു സെറ്റപ്പ് ആക്കണം. ഓക്കെ, നേരത്തെ 17 ആയിരുന്നു, 17-ൽ നിന്ന് കൺവേർട്ട് ചെയ്താണ് ഇപ്പോൾ നേരെ 19ലോട്ട് വന്നിട്ടുള്ളത്. സ്പോക്സ് നമ്മൾ ഇവിടെ ഒരുപാട് ഷോപ്പിൽ തപ്പി കിട്ടിയില്ല. അങ്ങനെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് തന്നെ നമ്മളെ കുറച്ച് മച്ചന്മാർ സ്റ്റോറി കിട്ടിയ സമയത്ത് തന്നെ നമുക്ക് സാധനം സെറ്റാക്കി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഓൾറെഡി കിടന്ന ഹബ്ബ്, പിന്നെ റിമ്മിൻ്റെ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോ ഞാൻ എന്തായാലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നിലവിലുള്ള സെറ്റപ്പ്. അപ്പോൾ ഇതും മൂന്നൂടെ കൊടുത്ത് നമുക്ക് സൈക്കിളോടെ കൊടുത്ത് ഇതൊന്ന് കെട്ടിക്കണം. അതേപോലെ തന്നെ നമ്മളെ വണ്ടിയുടെ ടയർ ഒന്ന് മാറ്റണം കേട്ടോ. ഇപ്പോൾ നിലവിൽ ബേക്ക് ടയർ മാത്രമേ മാറ്റുന്നുള്ളൂ. ഫ്രണ്ടിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നമുക്ക് ഫ്രണ്ട് ടയർ മാറ്റാൻ കേട്ടോ. അപ്പോൾ ഏതായാലും ബേക്ക് ടയർ ഒരെണ്ണം നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ട ആ ഒരു കൊല്ലത്തിൽ തന്നെ വണ്ടി ഇരിക്കുന്ന വേറെ മാറ്റങ്ങളൊന്നും കൊണ്ടുവന്നില്ല. ഓൾറെഡി ഞാൻ ഉച്ചയ്ക്ക് പോയായിരുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെ പോയിട്ട് വന്നപ്പോൾ തന്നെ തിരിച്ചവിടെ കയറിയായിരുന്നു ഈ സാധനവും കൊണ്ട്. അപ്പോൾ പുള്ളി ചോറ് കഴിക്കാനാണ്ട് പോയി, വിളിച്ചിട്ട് എടുത്തതും ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ വീട്ടിൽ വന്ന് ഇപ്പോൾ രണ്ടാമത് പിന്നെ ഒന്നുകൂടെ പോവുകയാണ്. നമ്മളെ ഡിസ്കിൽ ഓൾറെഡി ചെറിയൊരു വെൻറ്റുണ്ട് കേട്ടോ. ആ ഒരു വെൻറ്റ് എങ്കിലും വലിയ കുഴപ്പമില്ല, അങ്ങനെ അറിയത്തൊന്നുമില്ല കേട്ടോ. പിന്നെ സ്പോക്ക് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു, കാരണം യൂസ് ചെയ്ത് വെച്ചിരുന്ന സാധനമാണ്. അപ്പം നോക്കട്ടെ. ആണ് പുള്ളി വന്നാൽ എന്തോ, വന്നാൽ മതിയായിരുന്നു. ഇനി എനിക്ക് ഒന്നുകൂടെ ഇത് ചുവന്നോണ്ട് കിടക്കാൻ വയ്യ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, പുള്ളി പണിയില്ലാതിരിക്കുകയാണ്. ഉച്ചയ്ക്ക് വന്നായിരുന്നോ? ആ ചോറ് കഴിക്കാൻ പോയോ?
പുതിയതാ പുതിയതാ?
പുതിയത്. ആ ഫ്രണ്ടിൽ അത്യാവശ്യം വെയിറ്റ് കയറും കേട്ടാ, വെയിറ്റ് കയറുന്ന വണ്ടിയാണേ. അതിനനുസരിച്ച് കറക്റ്റ് ആവുമല്ലോ, കറക്റ്റ് ആവുമോ കമ്പി?
ഗംഭീരമാണ്. എനിക്ക് ഇപ്പൊ സംശയമായിട്ട് ഇരിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് പറഞ്ഞല്ലേ തന്നാ അവര്.
നോക്കി തന്നെ എടുത്താ. നീളം എത്തുമോ?
നീളം വെച്ചാണല്ലേ മേളത്തെ കമ്പി നീളം കുറഞ്ഞാണ്, താഴത്തെ നീളം കൂടുതൽ.
ആ ആ
ഹോൾ കണ്ട താഴെ മുകളിലായിട്ട് കിടക്കുന്നുണ്ട്.
ആ പോയിട്ട് വരാം. ഓക്കെ, ഇതിപ്പം പണിയാവോ? സ്പോക്ക് കറക്റ്റ് ആവണം, ഇല്ലെങ്കിൽ അപ്പോൾ ഏതായാലും പുള്ളി നോക്കട്ടെ, കറക്റ്റായാൽ മതിയായിരുന്നു. ഇല്ലെങ്കിൽ ഞാനിനി ആ ഒരു സ്പോക്കിൻ്റെ പിറകെ ഓടേണ്ടി വരും. ഇല്ലാത്ത സാധനം ഞാൻ വരുത്തിച്ച് സെറ്റ് ചെയ്യും, അല്ല ഇല്ലാത്ത സാധനം ഞാൻ എവിടത്തെങ്കിലുമൊക്കെ വരുത്തിച്ചതാണ്. അതിപ്പോൾ എനിക്കൊരു പണിയാവൂ. ആ നോക്കാം ഏതായാലും. നമുക്ക് ടയർ കടയിലോട്ട് പോകാം കേട്ടോ. പോയിട്ട് ടയർ ഏതായാലും നോക്കാം. ട്യൂബൂടെ ഒന്ന് മാറിയാൽ കൊള്ളാമെന്നുണ്ട്. എൻ്റെ ട്യൂബിൽ ഏകദേശം ഒരു 2 പഞ്ചറാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. 2 പഞ്ചറാണ്ട് നിലവിലുണ്ട്. പഞ്ചറുകൾ ഇനി കിട്ടേണ്ടതാണ്. എങ്കിലും പുതിയൊരു ട്യൂബ് ഇടുമ്പോൾ കുറച്ച് കാലമെങ്കിലും കിടക്കുമായിരിക്കും. പഞ്ചർ വന്നാൽ പിന്നെ പഴയതായാലും പുതിയതായാലും കണക്കൊക്കെ തന്നെ. അയ്യോ, എന്നാക്കിവിടെ മഴ പെയ്ത സമയത്ത് ഞാൻ ഇതുവഴിയൊക്കെ ഓട്ടിക്കാൻ നോക്കി, ടയറില്ലാഞ്ഞതുകൊണ്ട് ഒരു പരിപാടിയും നടന്നില്ല കേട്ടോ. പേടിച്ചു പോയി. എൻ്റെ ടയർ ഊരി തെറിച്ചെന്ന്. വേക്കിന്നങ്ങ് മാറാം, കയ്യിൽ പൈസ ഇരുന്നാൽ എല്ലാം തീരും. ഇവിടെ കുറച്ച് ഓഫ് റോഡാണ്. ഓഹോ, ആളില്ലേ? ടയർ അടിക്കുക, ടയറ് ബേക്ക് ടയർ കണ്ട മുട്ടയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ബേക്ക് കാരിയർ ഇല്ലാത്തതുകൊണ്ട് ഒരു രസമില്ല വണ്ടി കാണാൻ. റൈസ് ഉണ്ട്.
ഏടാ
ടയർ ബേക്ക്.
ഏടാ കരട്ടെ പുതിയടാ ഏതിൻ്റെടാ?
ഓ, മറ്റേ റാൾക്കോ എത്രയാണ് അണ്ണാ?
ഒരാൾക്കും അത് മറ്റേ ഇതാ കട്ട കട്ട 3100ടാ.
3,700. മറ്റേ വി റബ്ബറല്ലേ അന്ന് കാണിച്ചണ്ണേ.
ആ വീരപ്പൻ
പിന്നുള്ളത് വേറെ
ഞാൻ ഇപ്പോൾ കൊടുക്കടാ. വേറെ വീരപ്പനുണ്ട്, പിന്നെ
മാക്സിസ് കൊള്ളാവോ?
മാക്സിസ് ഉണ്ട്.
മാക്സിസ് എത്ര റേറ്റ് കൂടുതലാണോ?
മാക്സിസാ മാക്സിസ് 2800 മതി.
ആ, 2,800. മറ്റേ 2,500 അല്ലേ?
2500. ഇത് നല്ല ടയറാടാ, ഭയങ്കര ലൈഫാണ് കേട്ടോ,
ലൈഫുണ്ടോ?
ഭയങ്കര ലൈഫാണ്.
ചോദിച്ച പയ്യന്മാരൊന്നും ലൈഫില്ല, പെർഫോമൻസ് ഉണ്ടെന്ന് തന്നെ.
ആര് പറഞ്ഞു ലൈഫില്ല?
എത്ര കിട്ടും തന്നെ?
ലൈഫ് ഭയങ്കരമാണ്. ബുള്ളറ്റ് ഇട്ടാൽ എൻ്റെ അടുത്ത് നല്ല രീതിയിൽ
എങ്കിൽ പിന്നെ അത് തന്നെ എടുക്കാമല്ലേ?
ഇത് പോരെ.
എങ്കിൽ അത് തന്നെ എടുത്തോ.
വേണ്ടേ?
അത്യാവശ്യം കുഴപ്പമില്ല. എല്ലായിടത്തും ചോദിച്ചപ്പോൾ ലൈഫ് ശോകമാണ്, പെർഫോമൻസ് അടിപൊളി എന്നാണ് കേട്ടോ പറഞ്ഞത്. എന്തായാലും സെറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മുടെ ടയർ ഇതാ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഷോപ്പിൽ ഇളക്കുന്നത്. എന്തായാലും നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഓക്കെ,
Ah, é desse jeito, é desse jeito. Só leva chifre quem não faz amor direito. <laughs> É desse jeito, é desse jeito.
റൈസൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉണ്ട് സാധനം. പിന്നെ ഉള്ളത് നമ്മൾ ഇപ്പോൾ എടുത്തേക്കുന്ന വി റബ്ബറാണ്. പിന്നെ ഉള്ളത് മാക്സിസ് ആണ് കേട്ടോ. മാക്സിസ് ആകുമ്പം 2800 വരും. ഇത് ലോ ബഡ്ജറ്റാണ്, 2500 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഗ്രിപ്പും ഉണ്ട്. എന്നാൽ നമുക്ക് ഡബിൾ പർപ്പസ് ആണ് കേട്ടോ. ലൈഫിൻ്റെ കാര്യം ഞാൻ എന്തായാലും യൂസ് ചെയ്ത് നോക്കിയിട്ട് പറയാം. പ്രൈസിൻ്റെ വേറെ മോഡൽ, പിന്നെ ട്രാക്ക് ഉണ്ട് കേട്ടോ ഇഷ്ടംപോലെ. നമ്മളെന്തായാലും പുതിയ ടയർ തന്നെ ഇട്ട് നോക്കാം. ഓക്കെ
Como ficar rico se nós tem? Como ficar
guys, അപ്പോൾ നമ്മൾ ടയർ എടുത്തിട്ട് കേട്ടോ, അതിൻ്റെ ട്യൂബിൽ കണ്ട മടക്ക് ഈ സാധനം കംപ്ലൈൻ്റ് ആണ്. എന്തായാലും ഒരു പുതിയ ട്യൂബ് കൂടെ കയറ്റാം, ഏതായാലും ചിലവ് തന്നെ. ഓക്കെ, അയ്യോ നമ്മൾ ടയർ മാറ്റിയിട്ടുണ്ട്. സംഭവം ഞാൻ ലുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങോട്ട് നിർത്തിയിട്ട് ടയർ ഇല്ലാതെ ഓടിച്ചിട്ട് ടയർ കയറിയപ്പോൾ ഉണ്ടല്ലോ എന്ത് രസം. ഫ്രണ്ട് മാറ്റിയിട്ടില്ല, ബാക്ക് മാത്രമേ മാറ്റിയിട്ടുള്ളൂ കേട്ടോ. സംഭവം കൊള്ളാമെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ അത്യാവശ്യം ഗ്രിപ്പുള്ള ടയറൊന്നും ഇട്ട് ഇതുവരേക്കും ഈ ഒരു റിമ്മിൽ ഓടിച്ചില്ല കേട്ടോ. എൻ്റെ കറക്റ്റായിട്ട് പെർഫോമൻസ് അറിയത്തില്ല. എന്തായാലും കുറച്ച് ദൂരം ഓടിക്കട്ടെ കേട്ടോ. ഓടിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം പറയാം. നമ്മൾ ഫ്രണ്ട് റിമ്മിൻ്റെ കേസ് എന്തരായാന്തോ അതുകൂടെ പോയി ഒന്ന് നോക്കണം. ഈ ടയറിട്ട് കുറച്ച് നമ്മുടെ ഇവിടെ അടുത്ത് പാറയില്ലേ, അവിടെ അങ്ങ് പോയി നമുക്ക് ചെറിയൊരു ഓഫ് റോഡ് കണക്ക് ഉണ്ട്. ഭയങ്കര സെറ്റപ്പൊന്നുമില്ല. ജസ്റ്റ് ഞാൻ ഇവിടെ നിർത്തിയിട്ടേ വണ്ടി ടയറിൻ്റെ ലുക്കൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഈശ്വര, പോലീസാണല്ലോ. ഞാനാട്ടെ ബേക്കിന്നുള്ള ലുക്ക്. സംഭവം കുഞ്ഞ് ടയറാണ്, പക്ഷേ ഒരു രസം തോന്നുന്നില്ല കേട്ടാ, വീതി ഇല്ലാത്തതുകൊണ്ടേ. ബേക്ക് വീതി ഒട്ടുമില്ലല്ലോ മോനെ, ഓടുമ്പോൾ സെറ്റാവോ. എക്സ്പൾസിൽ കുഴപ്പമില്ല കേട്ടാ കിടക്കുമ്പോൾ, പക്ഷേ ഇതിൽ കിടക്കുമ്പോൾ എനിക്ക് അത്ര ഒരു സുഖം തോന്നുന്നില്ല. 120 80 18 കേട്ടോ, നമ്മളെ കിടന്ന ആ ഒരു സൈസ് തന്നെ. പക്ഷേ എന്തോ ബേക്കുന്ന ക്യാരിയർ ആ ടെയിൽ ലൈറ്റൊക്കെ ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഒരു മെനയില്ലാതിരിക്കുന്നത്. എന്നാലും സംഭവം സൈഡിൽ നിന്നൊക്കെ ഗ്രിപ്പൊക്കെ കൊള്ളാം കേട്ടോ, വീതി ഇല്ലെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ സ്പോക്കിൽ അധികം വീതിയുള്ള ടയർ ഇട്ടാലും ഓട്ടിക്കാൻ വലിയ സുഖം കാണത്തില്ല കേട്ടോ. നമ്മളെ പർപ്പസ് നോക്കിയാണ് നമ്മൾ ചെയ്തത്. നമുക്ക് ലുക്ക് വൈസ് ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. എന്തായാലും നോക്കട്ടെ, ഇതിപ്പോൾ നല്ലൊരു ഓഫ് റോഡ് പോയാലും നമുക്ക് എന്താണ് അവസ്ഥ എന്നുള്ളത് അറിയാൻ പറ്റൂ. ഓക്കെ, പോണ വഴിക്കാണ് നമ്മൾ ആ റിമ്മിൻ്റെ അല്ല സ്പോക്കിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളൂടെ നോക്കിയിട്ട് വരാം. ഫ്രണ്ട് വീലിൻ്റെ അല്ലെങ്കിൽ അതിനി അതിന് സൈസായിട്ടുള്ള സ്പോക്കും കാര്യങ്ങളൊക്കെ ഒരെണ്ണം മേടിക്കണം. നമ്മളെ കിലോമീറ്റർ 22,588 കേട്ടോ ടയർ മാറ്റിയത്. ഇത് എത്ര കിലോമീറ്റർ ഓടുമെന്നുള്ളത് നമുക്കിനി നോക്കാം. 22,600 കൂട്ടാം. 22,588 22,600 കൂട്ടാം അല്ലേ? ഒരു റൗണ്ട് ചെയ്ത് ആ ഒരു കണക്ക് കൂട്ടാം. നോക്കാം എത്ര കിലോമീറ്റർ ഓടുമെന്ന്. ഒരു 10 ഒക്കെ കിട്ടുമോ? ഇതിന് ലൈഫ് കടയിൽ ചോദിച്ചപ്പോൾ ലൈഫ് ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. നല്ല ലൈഫുള്ള ടയർ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഉപയോഗിച്ചവരടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ലൈഫ് ഇത് ശോകമാണ്, പക്ഷേ ടയറിൻ്റെ പെർഫോമൻസ് അടിപൊളി എന്നാണ് പറഞ്ഞത്. ഏതായാലും നമുക്ക് ഉപയോഗിച്ച് നോക്കിയിട്ട് അറിയാൻ പറ്റും ഇനി എന്താണ് അവസ്ഥ എന്നുള്ളത്.
അത് സെറ്റ് ചെയ്തപ്പോഴത്തേക്ക് അത് സൂട്ടാവൂല. അത് ഇല്ലെങ്കിൽ 40 ഹോളുള്ള അബ്ബ് വാങ്ങണം അത്.
ഹബിൻ്റെ എണ്ണം കുറവാണോ ഇപ്പം?
ആ, ഇത് അബ്ബില്ല, അബ്ബുണ്ടല്ലേ, അബ്ബിൽ 36 ഉള്ളു.
ഹബിൽ 36 ഉള്ളു.
അബ്ബ് 40 ഹോളുള്ള അബ്ബ് വാങ്ങുകയാണെങ്കിൽ നമുക്ക് സൂട്ടാക്കി എടുക്കാം.
പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നോക്കിയത്. ഇനിയിപ്പോൾ ആ റിമ്മും കൊടുക്കാൻ പറ്റൂല. റിമ്മിന് ഏകദേശം 1300-ഉം അതിൻ്റെ പെയിൻറ്റിങ്ങും കൂടെ കൂട്ടി ഏകദേശം ഒരു 1500 രൂപ റിമ്മിൻ്റെ പൈസ, ഹബ്ബ് വെയിറ്റ് ചെയ്ത പൈസ എല്ലാം പോയിച്ച്. ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു റിമ്മ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് 2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മളെ ടയറും കാര്യങ്ങളും സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി. മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാലേ ഇതാണ്. ഇവിടെ നിന്ന് തുടങ്ങുമ്പോൾ ഒരു സ്ഥലം പോവും, അങ്ങനത്തെ ഒരു പ്രശ്നത്തിൽ നിൽക്കുകയാണ്. ഏതായാലും നമുക്ക് ഇതുകൊണ്ട് കൊടുക്കാം. പിന്നെ ടയർ ഞാൻ കുറച്ച് 2 ദിവസം അല്ലെങ്കിൽ കുറച്ച് ദൂരമൊക്കെ ഓടിച്ചിട്ട് ഞാൻ എന്തായാലും എൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളും കൂടെ ഈ വീഡിയോ കൂടെ തന്നെ പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സാധനം കൊണ്ട് കൊടുത്തിട്ട് കാണാമേ. ടയറിൻ്റെ ബാക്കിൽ നിന്നുള്ള ലുക്ക് ഇതാണ്, കാണാൻ വലിയ മെനയില്ലല്ലേ തോന്നും. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോവാം, പോയിട്ട് ബാക്കി. ഓഹോ, പോട്ടാ പോട്ട് സൈ പോട്ട്. മണലാടാ ഇത്. ഉണ്ട് ടയർ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം. വേറെ കുറ്റം പറയാനായിട്ടൊന്നും ഇതുവരെയ്ക്കും തോന്നിയില്ല. ടയർ നല്ല സിമൻ്റ് ഇട്ട റോട്ടിലായാലും നല്ല പിടിച്ചു പിടിച്ചാണ് കേട്ടോ പോണ. ഓക്കെ, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണ്. ഇവിടെയൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ കിടന്ന് വണ്ടി ഓടിച്ചാണ് കേട്ടോ ഞായിട്ടിരിക്കുന്നത്. നോക്കാം, ഞാൻ മേളി എത്തിയില്ലേ? ഓക്കെ, സിഗ്നൽ കൊടുത്തതാ. ഒറ്റ മോനെ, ടയർ ഒരേ പൊളി കേട്ടാ. അല്ല, ആ പിടിച്ചു കയറുന്ന ഫീൽ നമുക്ക് അറിയാൻ പറ്റും. മരട്ടം വന്നിട്ട് മേലോട്ട് പോവാം. ഓ ഒക്കാള് ആൾക്കാരടിയരാ. അയ്യാ, എക്സോസ് കൂടെ ഒരു കാരണം കുറച്ചുകൂടെ വെയിറ്റ് കുറയും. എനിക്ക് എപ്പോഴും ഇവിടെ വരുമ്പോഴേ, നമ്മൾ ചാനൽ തുടങ്ങിയപ്പോൾ നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ ഈ സെയിം സ്പോട്ടിൽ ഞാൻ ഒരുത്തനൂടെ ഇവിടെ വന്ന് വീഴുന്നത്. ഓക്കെ, സത്യം ഫോണടിക്കുന്നു. ഇവിടെ ഒരു ഒന്നൊന്നര വീഴ്ചയായിരുന്നു കേട്ടോ. അന്നാണ് വണ്ടിയുടെ സൈഡ് കിറ്റൊക്കെ കുറഞ്ഞത്. അന്ന് നല്ല ക്രാഷ് കാർഡൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
ഇല്ല, പഴയ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഇവിടെ ഇവിടെ ഏതാണ്ട് ആ ചെളിയിൽ കറക്റ്റ് ഇവിടെ തന്നെ, അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ വന്ന് വീണ്. അതാണ് കിറ്റൊക്കെ പോയ. ഇവിടെ ഇഷ്ടംപോലെ പാറയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? വേറെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കൊള്ളയൊക്കെ ചെയ്യാം കേട്ടോ. വണ്ടി ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഫുൾ ബ്ലാക്ക് ആക്കിയിട്ട് ചെറിയ റെഡ് സ്റ്റിക്കറൊക്കെ അടിച്ച് സെറ്റൊക്കെ ആക്കണം. ഓക്കെ, വണ്ടിയുടെ ലുക്ക് എങ്ങനെയുണ്ട്? ഇത് ആ മയില് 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 വാ. ഈ ഒരു സംഭവത്തിനാണ് കേട്ടാ കാണിച്ചുകൊണ്ടിരുന്നത്. പോയാ ഓ പോണു. അതുകൊണ്ട് നമ്മളിവിടെ നിന്ന് നോക്കിയാണ് കേട്ടാ. ഇവിടെ കിടന്ന് ഭയങ്കര കൂക്കുമ്പോളമായിരുന്നു. ഇത്രേ തന്നെ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കണ്ട ലൈക്ക് ചെയ്യുക. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. അടിപൊളി കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ചാനൽ പണ്ട് തൊട്ടേ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ചെറിയൊരു സന്തോഷത്തിനാണ്. കാരണം എന്ന് വെച്ചാൽ അന്ന് കാണുന്ന ആൾക്കാർ ഇപ്പോഴും നമ്മളെ ചാനൽ കാണുന്നുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നറിയാനായിട്ടാണ് നിങ്ങൾ എന്നോട്ടാണ് എൻ്റെ വീഡിയോസ് കാണാൻ തുടങ്ങിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കൊരു ഊഹം കാണുമല്ലോ. ഓക്കെ ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. അമ്മേ മണലി കേട്ടാ, ഈ ലവൻ വന്നില്ലല്ലോ. ഏതായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ തന്നെ ഉള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ, ടാറ്റ.